information ചാനലിലേക്ക് സ്വാഗതം. രാജ്യത്ത് എല്ലാവരും കാത്തിരിക്കുന്ന ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. അപ്പോൾ ഈ പദ്ധതിയിലേക്കുള്ള പുതിയ അപേക്ഷകൾ സംബന്ധിച്ച പ്രഖ്യാപനവും ഈ ജൂലൈ മാസം 23-ന് ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇതിനെക്കുറിച്ചുള്ള നിർണായക സൂചനകളും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പൊതുജനങ്ങളും APL BPL വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ ഒരു അപ്ഡേറ്റ് പൂർണ്ണമായും കാണുക. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതി, പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിൽ ഒരു കുടുംബത്തിന് ഒരു വർഷം ഏകദേശം 5 ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു രൂപ പോലും നമ്മൾ ഇൻഷുറൻസ് പ്രീമിയം അങ്ങോട്ട് നൽകേണ്ടതില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, സാധാരണയായിട്ട് ഒരു ആശുപത്രി ചിലവ് വരുമ്പോഴാണ് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ നേരിടേണ്ടതായിട്ട് വരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഹോസ്പിറ്റൽ കേസുകളൊക്കെ വരുമ്പോൾ ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ സാധിക്കുന്ന ഒരു സഹായം നമ്മുടെ എല്ലാവരുടെയും റേഷൻ കാർഡുകളിൽ ഒളിച്ചിരിപ്പുണ്ട്. നിലവിൽ 40 ശതമാനത്തോളം ആളുകളാണ് പദ്ധതിയിൽ ഇപ്പോൾ അംഗങ്ങളായിട്ടുള്ളത്. സാമ്പത്തികമായിട്ട് ദുർബലായവർക്ക് അടിസ്ഥാന ആരോഗ്യ സൗകര്യങ്ങളൊക്കെ ലഭ്യമാക്കുന്നതായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് യോജന എന്ന് പറയുന്നത്. ഈ പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിരുന്നു നമുക്ക് സൗജന്യമായിട്ട് ലഭ്യമാകുക. ഈ ഒരു സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പരിരക്ഷ അത് 5 ലക്ഷം രൂപയിൽ നിന്ന് 10 ലക്ഷമാക്കി ഉയർത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഇതുകൂടാതെ APL BPL എന്ന വ്യത്യാസമില്ലാതെ 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരും തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാനും പോകുന്നു. ആയുഷ്മാൻ ഭാരത് അതുപോലെ തന്നെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിലെ ഗുണഭോക്താക്കളുടെ എണ്ണം അടുത്ത 3 വർഷം കൊണ്ട് ഇരട്ടിയാക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപനം. നമുക്കറിയാം, 2011 വർഷത്തിൽ നടത്തിയ സോഷ്യൽ എക്കണോമിക് അതുപോലെ തന്നെ കാസ്റ്റ് സർവേ, അതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ പദ്ധതിയിൽ ആളുകളെ ചേർക്കുന്നത്. ഇതിന് നമ്മൾ സ്വമേധയാ ചേർന്നതല്ല, അതിന് നമ്മളെ കേന്ദ്ര സർക്കാർ ചേർത്തതാണ്. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.